Bigg Boss Malayalam season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോവാം. ഇന്ന് പ്രൊമോയിൽ ഗബ്രി കലി തുള്ളുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ആൾ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് സിക്കാണ്, ഇന്ന് എനിക്ക് കുറച്ച് ഭക്ഷണം അധികം വേണമെന്ന് പറയുന്നുണ്ട്. അതിനിടെ നമ്മളെ നോറ കിച്ചണിൽ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കെ ഗബ്രിക്ക് തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്. കിച്ചണും സിക്കാണ്, ഇപ്പോൾ ഭക്ഷണം തരാൻ കഴിയില്ല എന്നോ മറ്റോ പറഞ്ഞിട്ടുണ്ട്. അതിനിടെ നമ്മളെ ഗബ്രി അങ്ങോട്ട് തിരിച്ച് ചൂടാവുന്നുണ്ട്, ഭക്ഷണം തരാൻ കഴി അതിനിടെ നമ്മൾ അൻസിബ നന്നായിട്ട് ചൂടാവുന്നുണ്ട്. നിനക്ക് ജാസ്മിൻ ജയിലിൽ പോയതിന്റെ ദേഷ്യമാണെങ്കിൽ അത് ഇവിടെ തീർക്കേണ്ട ആവശ്യമില്ല എന്ന രീതിയിൽ ചൂടാവുന്നു. അനാവശ്യ വർത്താനം എന്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും മുഖത്തടിച്ച പോലെ കാര്യങ്ങൾ തുറന്നു പറയുമെന്ന രീതിയിൽ ഗബ്രി സംസാരിക്കുന്നുണ്ട്. നിനക്ക് ഭക്ഷണം തരാൻ കഴിയില്ലേ, നീ അത് പറ, അല്ലാതെ മറ്റ് ന്യായങ്ങളൊന്നും എന്റെ മുന്നിൽ നിരത്തണ്ട എന്ന രീതിയിൽ ഗബ്രി സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും പോടാ പോടി എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ ചപ്പാത്തി മാവ് കുഴച്ചുകൊണ്ടിരിക്കുന്ന നന്ദന പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ ഈ ഒരു കിച്ചണിൽ നിന്ന് പോയി തരാം, നിങ്ങൾ ആ ഒരു ചപ്പാത്തി മാവ് ഉരുട്ടി ഉരുട്ടി കഴിച്ചോ എന്ന രീതിയിൽ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അഭിഷേക് ജയദീപ് പറയുന്നുണ്ട്, കിച്ചണിൽ ഇങ്ങനെയൊരു പ്രശ്നം വേണ്ട എന്ന് ഇവിടെ വെച്ചിട്ട്. എന്നാൽ അഭിഷേകിനെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ ഗബ്രി പറയുന്നത് സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയാൻ പഠിക്കട എന്ന രീതിയിൽ പറയുന്നുണ്ട്. ഡാ നീ അവളുടെ സാരിത്തുമ്പും പിടിച്ച് നടന്നോ എന്ന രീതിയിൽ അഭിഷേക് നല്ല രീതിയിൽ ഗബ്രിയെ ട്രിഗർ ചെയ്യുന്നുണ്ട് എന്ന്.